Liago introduce ചെയ്യുന്നു smart LED projector PixaPlay 26. Dolby Atmos കൂടി വരുന്ന ഈ projector Netflix, Amazon Prime, Jio Hotstar എല്ലാം സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് കമ്പനി പുറത്തിറക്കിയിരിക്കുന്നത്. സ്മാർട്ട് റിമോട്ട് കൂടി വരുന്ന ഈ പ്രൊജക്ടറിൽ മൾട്ടിപ്പിൾ കണക്ടിവിറ്റികളുണ്ട്. Headphone socket, USB, SV out, HDMI എന്നീ കണക്ടറുകളാണുള്ളത്. ഈ പ്രൊജക്ടറുകളുടെ LED lamp life 30,000 അവറാണ്. 9000 LED luminous ആണ് കമ്പനി അവകാശപ്പെടുന്നത്. ഫുൾ HD projection തരുന്ന ഈ പ്രൊജക്ടർ സ്ക്രീൻ സൈസ് കമ്പനി അവകാശപ്പെടുന്നത് 200 ഇഞ്ചാണെങ്കിലും ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത് 100 ഇഞ്ച് വരെയാണ്. പവർഫുൾ ആയിട്ടുള്ള സ്പീക്കേഴ്സ് നൽകുമ്പോഴും വിത്ത് പാസീവ് റേഡിയേറ്റർ ആയതുകൊണ്ട് ലോ ഫ്രീക്വൻസി സപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ നല്ലൊരു ബാസ് എഫക്റ്റ് കിട്ടുകയും ചെയ്യും. നല്ലൊരു സറൗണ്ടിംഗ് എഫക്റ്റ് വേണമെങ്കിൽ 5.1 or 7.1 speaker system ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടതായി വരും. അതിനായി ഈ പ്രൊജക്ടറിൽ Bluetooth 5.0 കണക്ടിവിറ്റിയും കമ്പനി നൽകുന്നുണ്ട്.
Miracasting, ceiling mountable, auto focusing, aux out, dual band networking connectivity, full HD quality എന്നിവ നൽകുന്നതുകൊണ്ട് തന്നെ ഈ പ്രൊജക്ടർ നിങ്ങളുടെ ഹോം യൂസിന് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നു.